ഞാനിന്നൊരു പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോകും കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്: ഒരു ഇഞ്ചി ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്, പച്ചമുളക് അത് ഞാൻ നെടുകെ കീറിയിട്ടാണ് എടുത്തിരിക്കുന്നത്. വട്ടത്തിൽ അരിയണമെങ്കിൽ അരിയും ചെയ്യാം, ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ളുള്ളി അത് നന്നാക്കിയിട്ട് അതും ഇതേമാതിരി നെടുകെ കീറിയിരിക്കുകയാണ്. പിന്നെ വേപ്പില, പിന്നെ അതിൽ പൊടിച്ചിടാനുള്ള സാധനങ്ങളാണ് ഉലുവ, കടുക്, നല്ല ജീരകം. അപ്പോൾ കുറേശ്ശെ തന്നെ ഉള്ളൂ, ഉലുവ കൂടിയിട്ടുണ്ടെങ്കിൽ കഴിക്കും. പിന്നെ രണ്ടച്ച് ശർക്കര, അതൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ ആ പുളി, അത് ഞാൻ ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഈ വലിപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ശർക്കര ഉരുക്കട്ടെ. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ടെടുത്ത് ഒരു 3 പച്ചമുളക്, ഉണക്കമുളക് ഞാൻ പൊട്ടിച്ചെടുത്തു. വേപ്പില, കടുകൊക്കെ നല്ല പൊരിഞ്ഞ് ഞാൻ എല്ലാതും കൂടി ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും പച്ചമുളകും വെള്ളുള്ളി അത് നല്ലൊന്ന് വാടി വരണം. നല്ലത് ഇഞ്ചിയൊക്കെ നല്ലൊന്ന് വാടി വരണം, ചുവന്ന കളറാവണം ഇഞ്ചി. അപ്പോൾ ഈ പച്ചമുളക് നല്ല വാടി വരും, വെള്ളുള്ളി അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കും. മുളകും ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ നല്ല വാടി വന്ന് ഇനി അതിലേക്ക് ഞാനൊരു സ്പൂൺ മുഴുവനാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നില്ല മുളകും പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒരു സ്പൂൺ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നീ ഇട്ട് കൊടുക്കുക. ഞാനത് കൂടി ഒന്നും കൂടി ഇളക്കി. നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചതുണ്ട്. പുളി പിഴിഞ്ഞ് നല്ല അരിച്ച് വെച്ചതാണ്. അത് ഞാൻ വെള്ളത്തിൽ പാർന്ന് കൊടുക്കട്ടെ, പുളിവെള്ളം.
പുളി വാർന്ന് നല്ല തിളച്ച് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് വാർന്നു കൊടുക്കാം. ശർക്കര ഉരുക്കി ഒന്ന് തിളക്കട്ടെ. അതിന് തിളച്ച് വരുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. മധുരം ഇനി വേണമെന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ അത് ഇടുക, അത്ര മതിയെങ്കിൽ അതും ചേർക്കാം. ഒന്ന് തിളക്കട്ടെ. എല്ലാം കൂടി പൊടിച്ച പൊടി ഇട്ട് കൊടുക്കട്ടെ. ഉലുവയും ജീരകവും കടുകും കൂടി വറുത്ത് പൊടിച്ചതാണ്. ഇഞ്ചിക്കറി പുളിയിഞ്ചി റെഡിയായി. ഒന്ന് അവിടെ കിടന്ന് കുറച്ച് തിളച്ചാൽ കുറുകി വരും. അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചാൽ തന്നെ കുറുകി വരും.